സിനിമയുടെ തുടക്കത്തിൽ ഡിലന്റെ നേതൃത്വത്തിലുള്ള നാല് കള്ളന്മാർ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അടിച്ചു മാറ്റി രക്ഷപ്പെടുന്നതാണ് കാണിക്കുന്നത്. ഇവർ രണ്ട് വണ്ടിയിലായാണ് പോകുന്നത്. മുന്നിൽ സ്വർണമിരിക്കുന്ന വണ്ടിയുമായി ഷോനും ലൂയിസും, പുറകിൽ ഡിലനും ജാനസും. ലൂയിസ് വണ്ടി എന്തിലോ കൊണ്ടുപോയി ഇടിച്ച് വണ്ടി മറിഞ്ഞ് നദിയിലേക്ക് വീഴും. നല്ല ആഴമുള്ളത് കൊണ്ട് തന്നെ വണ്ടി താഴോട്ട് പോവാൻ തുടങ്ങും. രണ്ടുപേരും വേഗം പുറത്തേക്ക് കടന്ന് നീന്തി കരയിലെത്തും. സ്വർണം മുഴുവൻ പോയതുകൊണ്ട് ഡിലൻ വണ്ടി ഓടിച്ച ലൂയിസിനോട് ദേഷ്യപ്പെടും. ലൂയിസ് എന്നെ വിശ്വസിക്കണമെന്നും അതിനെപ്പറ്റി ആരും അറിയില്ലെന്നും ഞാൻ അത് എടുത്തു തരാമെന്നും പറയും. അത് ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് ഡിലൻ അവിടുന്ന് പോവും. ഉടനെ തന്നെ ജാനസ് വന്ന് ലൂയിസിന്റെ കഴുത്തിൽ കുത്തും. കഴുത്തിലാകെ രക്തം വാർന്ന് നിൽക്കണ ലൂയിസിനെ ഡിലൻ നദിയിലേക്ക് ചവിട്ടിയിടും. ജാനസ് ഡിലനോട് എന്താ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ മുങ്ങൽ വിദഗ്ധർ വരണമെന്ന് ഡിലൻ പറയും. അവർ അവിടുന്ന് പോയതിനു ശേഷം ലൂയിസിന്റെ ബോഡി നദിയിൽ നിന്ന് ഒരു ജീവി വന്ന് കൊണ്ടുപോകുന്നു. അടുത്ത സീനിൽ മുങ്ങൽ വിദഗ്ധരായ ക്ലാര, ജിമ്മി, അവരുടെ ബോസ് എർണി ഇവരെ കാണിക്കുന്നു. ക്ലാര ഒരുപാട് സന്തോഷത്തിൽ അവർക്ക് കിട്ടിയ വർക്കിന് പോവാനും അത് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസയ്ക്ക് നമുക്ക് പുതിയ ബോട്ട് വാങ്ങാമെന്നും പറയുന്നു. ഏർണി നമുക്ക് ആ ബ്രിഡ്ജ് കോൺട്രാക്റ്റ് നഷ്ടമായെന്നും അവരത് ആൽബർട്ടിന് കൊടുത്തെന്നും പറയും. ഇങ്ങനെ കോൺട്രാക്റ്റ് എല്ലാം നഷ്ടപ്പെട്ടാൽ നമ്മൾ ബോട്ട് എങ്ങനെ വാങ്ങിക്കുമെന്ന് ക്ലാര. നിങ്ങൾ രണ്ടുപേർക്കും ശമ്പളം തരാൻ കഴിയാത്തതുകൊണ്ട് ആരെങ്കിലും ഒരാൾ മതിയെന്ന് ഏർണി പറയും. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവിടേക്ക് ഡിലനും ജാനസും വരും. ക്ലാര വളരെ സന്തോഷത്തിൽ നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്? ഡിലൻ അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങളുടെ ബോസിനെ കാണണം, അയാളോട് മാത്രമേ സംസാരിക്കൂ. ഏർണി ഡിലനോട് അവരുടെ സർവീസിനെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കും. ഡിലൻ എൻ്റെ ഒരു മണ്ടൻ ഫ്രണ്ട് കാർ ഓടിച്ച് നദിയിലേക്ക് മറിഞ്ഞെന്നും കാറിലുള്ള സാധനങ്ങൾ എൻ്റെതാണെന്നും അതെടുത്തു തരാനും പറയും. കാറിനകത്ത് എന്താണെന്ന് ഏർണി ചോദിക്കുമ്പോൾ അത് ചോദിക്കാൻ പാടില്ലെന്ന് ഡിലൻ പറയും. നിങ്ങളുടെ സർവീസ് ചാർജ് എത്രയാണെന്ന് ഡിലൻ ചോദിക്കും. ഏർണി പത്ത് പൗണ്ടെന്ന് പറയുമ്പോൾ ജാനസ് ഇരുന്നൂറ്റമ്പത് പൗണ്ട് എടുത്ത് കൊടുത്ത് ജോലി കഴിഞ്ഞാൽ അടുത്ത ഇരുന്നൂറ്റമ്പത് തരാമെന്ന് പറയും. പൈസ കിട്ടിയതും ഏർണി പിന്നെ ഒന്നും ചിന്തിക്കൂല, ആ ഡീൽ അങ്ങ് ഉറപ്പിക്കും. ഓൾറെഡി ഇവർ ഈച്ചയെ ആട്ടി അവിടെ ഇരിക്കുകയാണല്ലോ. ക്ലാര പക്ഷേ അത് ആരാണ് എന്താണ് എന്നറിയാതെ ജോലി എടുക്കുന്നത് ശരിയല്ലെന്ന് പറയും. ഏർണി അപ്പോൾ തന്നെ അവർ കൊടുത്ത പണം കാണിച്ചു കൊടുക്കും. ക്ലാര ഇത് വെച്ച് നമുക്ക് ബോട്ട് വാങ്ങാമെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി ഏർണിയെ കെട്ടിപ്പിടിക്കും. ഇവർ മൂന്ന് പേരും നദിക്കരയിലേക്ക് പോകും. ഡിലൻ ഏർണിക്കും ക്ലാരക്കും കൈ കൊടുക്കും, പക്ഷേ ജിമ്മിക്ക് കൊടുക്കില്ല. ഡിലൻ ഏർണിയെ മാറ്റി നിർത്തി നിങ്ങളല്ലേ മൂന്ന് ആണുങ്ങളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്, ഇതിപ്പോൾ ഒരു പെണ്ണും ഒരു കറുത്തവനും. ഏർണി അവർ രണ്ടുപേരുടെയും കഴിവുകളെ പറ്റി ഒരുപാട് പറയുന്നുണ്ട്. ക്ലാരയും ജിമ്മിയും അവർ ചെറുപ്പം മുതലേ ഇതിനു വേണ്ടി ജീവിക്കുന്നവരാണ് എന്നൊക്കെ പറയും. ക്ലാരയും ജിമ്മിയും അവരുടെ സ്വിമ്മിംഗ് സൂട്ടൊക്കെ ഇട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ തയ്യാറാവുന്നു. ഏർണി മുകളിൽ നിന്ന് അവർക്ക് വേണ്ട ഗ്യാസ് പമ്പ് ചെയ്യും. ജാനസ് പെട്ടിയിലെന്തെന്ന് ഇവരോട് പറയണ്ടെന്ന് ഡിലനോട് ചോദിക്കും. അതെന്തായാലും അവരറിയും, കാര്യം കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിനെയും തീർത്തേക്കാമെന്ന് പറയും. ക്ലാരയും ജിമ്മിയും വെള്ളത്തിലേക്ക് ഇറങ്ങി ഏകദേശം പതിനെട്ടടി ആഴത്തിലേക്ക് അവർ രണ്ടുപേരും പോവും. വെള്ളത്തിനടിയിൽ അത്ര ക്ലിയർ ആയിട്ട് ഒന്നും കാണുന്നില്ല. ഒരുപാട് മരങ്ങൾ വീണ് കിടക്കുന്നത് കൊണ്ട് ലൈറ്റ് അതിലിടിച്ച് പൊട്ടരുതെന്ന് ക്ലാര ജിമ്മിയോട് പറയും. ഏർണി ഇവരുമായി മുകളിൽ നിന്ന് ഒരു കള്ളൊക്കെ കുടിച്ച് സംസാരിക്കുന്നുണ്ട്. ക്ലാരയും ജിമ്മിയും കാറ് കാണും. അത് ഏർണിയോട് പറയും. ഏർണി ഡിലനോടും. ക്ലാരയും ജിമ്മിയും വാനിനകത്ത് കയറുന്നു. ബോക്സ് തുറന്ന് അതിലെന്താണെന്ന് നോക്കാൻ ശ്രമിക്കും. പക്ഷേ ബോക്സ് ലോക്കാണ്. താക്കോൽ എടുക്കാൻ വേണ്ടി ജിമ്മി വാനിന്റെ മുൻവശത്തേക്ക് പോകുന്നു.
കീ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും എന്തോ ഒന്ന് ജിമ്മിയെ അടിച്ച് താഴെ ഇട്ടു പോവും. ഏർണി അവിടെ എന്താ നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ക്ലാര എന്താണെന്ന് നോക്കുമ്പോൾ ഒരു പടുകൂറ്റൻ സ്രാവ് വന്ന് അവളെ കടിച്ചു കൊണ്ടുപോകും. സ്രാവ് വലിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ട് ക്ലാരയുടെ പമ്പിംഗ് ട്യൂബ് പൊട്ടും. സ്രാവിന്റെ വായിൽ നിന്ന് ക്ലാര വീഴും. വീണ ക്ലാരയ്ക്ക് ശ്വാസം കിട്ടില്ല. ഏർണി ജിമ്മിയോട് വായു തീരുന്നതിന് മുമ്പ് ക്ലാരയെ കണ്ടെത്താൻ പറയും. ജിമ്മി ബോധം കെട്ട് കിടക്കുന്ന ക്ലാരയെ കണ്ടെത്തുകയും ട്യൂബ് വലിക്കാൻ പറയുകയും ചെയ്യും. രണ്ടുപേരും കരയിലേക്ക് എത്തും. ക്ലാരയുടെ സൂട്ടിൽ നിന്ന് ഒരു പല്ല് കിട്ടും. ഇത് സ്രാവിന്റെയാണെന്ന് അവർക്ക് മനസ്സിലാവും. ഡിലൻ പക്ഷേ വിശ്വസിക്കില്ല. കടലിൽ നിന്ന് അൻപത് മൈൽ ദൂരത്താണിത്. സ്രാവ് ഇവിടെ വന്ന് എന്ത് ചെയ്യാനാണ്? ഡിലൻ ചോദിക്കും. അത് വേണമെങ്കിൽ നൂറ് മൈൽ വരെ സഞ്ചരിക്കും. ബുൾഷാർക്കാണ്. മാത്രമല്ല അത് ഒരു ഫീമെയിലാണ്. അതുകൊണ്ട് കുട്ടികളെ പ്രസവിച്ചിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്ന് ജിമ്മി പറയും. ഡിലൻ ഒരു ഷാർക്കിനെ കണ്ടിട്ടാണോ ഇത്ര പേടിച്ചിരിക്കണേ, ഞാൻ പോയി അതിനെ പിടിക്കാൻ പറ്റിയ ആരേലും ഉണ്ടോന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് അവിടുന്ന് പോവും. ഏർണി ജിമ്മിയെ ക്ലാരയുടെ ജീവൻ രക്ഷിച്ചതിന് അഭിനന്ദിക്കും. വാനിനകത്ത് എന്താണെന്ന് ജിമ്മിയോട് ചോദിക്കും. മരത്തിന്റെ ബോക്സസ് ആണെന്നും ജിമ്മി പറയും. അടുത്ത പ്രാവശ്യം അതിലെന്താണെന്ന് നോക്കാൻ ജിമ്മിയോട് പറയും. ഏർണി ക്ലാരയോട് അവൾ ഓക്കെ ആണോന്ന് ചോദിക്കും. നിങ്ങൾക്കെല്ലാം ഞാൻ കാരണം നാണക്കേടായല്ലേ എന്ന് ക്ലാര പറയും. നീയും ജിമ്മിയും ജീവനോടെയുണ്ട്, അതാണ് പ്രാധാന്യം എന്ന് ഏർണി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഡിലനും കൂട്ടരും അങ്ങോട്ടേക്ക് വരും. ഷാർക്കിനെ പിടിക്കാൻ ആള് നാളെ വരൂ എന്ന് പറയും. ഇവർ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാനസ് ജിമ്മിയോട് കുടിക്കില്ലേന്ന് ചോദിക്കും. ജിമ്മി ഇല്ലെന്ന് പറയും. ജാനസ് നിന്നെപ്പോലെയുള്ള കറുത്ത ആളുകൾക്ക് എപ്പോഴും മൂത്രമൊഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് കളിയാക്കും. അപ്പോൾ ജിമ്മി നിങ്ങളുടെ അത്രയും വരില്ലെന്ന് പറഞ്ഞ് അവിടുന്ന് പോവും. രാത്രിയിൽ ഏർണി ജാനസിന്റെയും ഷോണിന്റെയും കൂടെ കൂടി അടിച്ച് പൂസായി ഇരിപ്പുണ്ടാവും. ജിമ്മി ഏർണിയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവും. ഡിലൻ ക്ലാരയോട് നിങ്ങൾ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, ഇത് തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ക്ലാര അതൊക്കെ പറയുന്നുണ്ട്. തന്നെക്കുറിച്ച് ചോദിച്ചത് കൊണ്ട് തന്നെ അവൾ അയാളോട് അയാളുടെ ജോലിയെപ്പറ്റി ചോദിക്കും. ഞാൻ മെൻസ് ഗ്രൂമിങ് ചെയ്യുന്നുവെന്നും ബോക്സുകളിൽ ഗ്രൂമിങ് പ്രൊഡക്ട്സ് ആണെന്നും പറയും. സംശയം തോന്നിയ ക്ലാര എർണിയോട് ഇത് പറയും. പണം തിരികെ കൊടുത്ത് ഇപ്പോൾ തന്നെ ഇവിടുന്ന് പോവാൻ പറയുമ്പോൾ ഏർണി ജോലി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് അവിടെ ഒരു ഫ്യൂസായി കിടക്കും. രാവിലെ അവിടെ ഒരു പോലീസ് ഓഫീസർ വന്ന് കാര്യങ്ങളൊക്കെ തിരക്കി പോകുന്നുണ്ട്. ശേഷം ഷാർക്കിനെ പിടിക്കാനായി ബോബ് എന്നൊരാൾ ബോട്ടുമായി വരും. അയാൾ കുറേ വലിയ മീനിനെയും സ്രാവിനെയും പിടിച്ച തള്ളുകഥകൾ പറയും. ക്ലാര അത് വലുതാണെന്നും പ്രഗ്നന്റ് ആണെന്നും തോന്നുന്നു, അതുകൊണ്ടാണ് ഇത്ര ദേഷ്യമെന്നും ബോബിനോട് പറയും. ബോബ് അതൊന്നും കാര്യമാക്കില്ല. ബോബിന്റെ കൂടെ ആരാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ക്ലാര കൈ ഉയർത്തും. പെൺകുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് ബോബ് പറയും. ജിമ്മിയും ഷോണും കൂടെ പോവും. ഷോൺ ഡിലൻ പറഞ്ഞതുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുമുണ്ട്. ബോബ് ഷോണിന്റെ കയ്യിൽ ഒരു തോക്ക് കൊടുക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരും നദിയിലേക്ക് പോവും. ഒരു സ്ഥലത്തെത്തിയാൽ ബോബ് കുറച്ച് ഇറച്ചിയും രക്തവും എടുത്ത് വെള്ളത്തിലിടും. ശേഷം ഒരു ചൂണ്ടയും ഇട്ട് കാത്തിരിക്കും. ഷാർക്ക് ആ ചൂണ്ടയിൽ കൊളുത്തി വലിച്ച് അത് പൊട്ടിക്കും. ബോബിനാണെങ്കിൽ അതിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റില്ല. ബോബ് അടുത്ത ചൂണ്ട റെഡിയാക്കുമ്പോഴേക്കും ഷോണിനോട് പറ്റുമെങ്കിൽ അതിനെ വെടിവെക്കാൻ പറയും. ഷോൺ വെടിവെക്കാൻ നോക്കുമ്പോൾ തോക്ക് ശരിയാവില്ല. ജിമ്മി തോക്ക് വാങ്ങി ചറപറ വെടിവെക്കാൻ തുടങ്ങും. തോക്ക് തിരിച്ച് ഷോണിന് കൊടുക്കുമ്പോൾ അത് നീ തന്നെ വെച്ചോന്ന് പറയും. ഷാർക്കിനെ പെട്ടെന്ന് കാണാതാവും. ഷാർക്ക് ഇവരുടെ ബോട്ട് തള്ളിയിടും. മൂന്ന് പേരും വെള്ളത്തിലേക്ക് വീഴും. ജിമ്മി കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ബോട്ടിലേക്ക് കയറും. ശേഷം ഷോണിനെ പിടിച്ചു കയറ്റും. ഇവർ രണ്ടുപേരും ചേർന്ന് ബോബിനെ പിടിച്ചു കയറ്റാൻ നോക്കും. അപ്പോഴേക്കും ഷാർക്ക് വന്ന് ബോബിന്റെ ഒരു കൈ കടിച്ചെടുക്കും.
മറ്റേ രണ്ടുപേർക്കും ബോബിനെ മുകളിലെത്തിക്കാൻ കഴിയില്ല. ബോബ് വെള്ളത്തിലേക്ക് തന്നെ വീഴും. ഷാർക്ക് ബോബിനെയും കടിച്ചു പോവും. ജിമ്മിയും ഷോണും അവിടുന്ന് വേഗം ബോട്ടെടുത്ത് പോവും. കരയിലെത്തുമ്പോൾ ഷോണിനെ ഡിലൻ കളിയാക്കി നീ നീന്തുന്നത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ എന്ന് പറഞ്ഞു ചിരിക്കും. ഇത് കണ്ട് ക്ലാര ഒരാൾ മരിച്ചിരിക്കുകയാണ്, നിങ്ങൾക്കിത് തമാശയാണോ എന്ന് ചോദിക്കും. ഏർണി പോലീസിനെ ഇൻഫോം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഇവിടുന്ന് ആരും എങ്ങോട്ടും പോവില്ലെന്നും ജോലി തീർക്കാനും പറയും. ഏർണി അവർ കൊടുത്ത പണം തിരിച്ചു കൊടുത്ത് ജോലി ചെയ്യില്ലെന്ന് പറഞ്ഞ് അവിടുന്ന് പോവാൻ നിൽക്കുമ്പോൾ ഡിലൻ തോക്കെടുത്ത് ചൂണ്ടും. ഇത് തടയാൻ പോയ ക്ലാരക്കെതിരെ ജീനസ് തോക്ക് ചൂണ്ടും. ഡിലൻ ഏർണിയെ അടിച്ച് പറഞ്ഞ ജോലി ചെയ്തില്ലെങ്കിൽ മൂന്നിനെയും പിടിച്ച് ഷാർക്കിന് കൊടുക്കുമെന്ന് പറയും. ഏർണി ബോക്സിൽ എന്താണെന്ന് പറയാതെ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഡിലൻ അത് ഞാൻ കട്ടെടുത്ത സ്വർണമാണെന്ന് പറയും. ജോലിയൊക്കെ തീർത്ത് പൈസയും വാങ്ങി ഹാപ്പിയായി പോവാന്നും ഡിലൻ പറയും. വേറെ വഴിയില്ലാതെ അവരതനുസരിക്കും. ഏർണിയും കൂട്ടരും ബോക്സുകൾ വെക്കാനായി ഒരു സ്ലെഡ് ഉണ്ടാക്കും. അതായത് ചക്രമില്ലാത്ത വണ്ടി. ക്ലാര ഡിലനോട് റോപ്പ് വഴി ഷാർക്കിന് ഇറച്ചി കൊടുത്തുകൊണ്ടിരിക്കണം, അതിൻ്റെ ശ്രദ്ധ അതിലേക്ക് മാറുമ്പോൾ വെള്ളത്തിലിറങ്ങാമെന്നും പറയും. ക്ലാര കയറിൽ ഇറച്ചി വെച്ച് അത് വെള്ളത്തിലിടും. അത് നോക്കാൻ ജീനസിനെയും ഏൽപ്പിക്കും. ഇപ്രാവശ്യം വെള്ളത്തിലേക്ക് പോകുന്നത് ഏർണിയും ജിമ്മിയുമാണ്. റോപ്പിൽ കെട്ടിയ ഇറച്ചി ഷാർക്ക് കടിക്കും. അപ്പോൾ അവർ രണ്ടുപേരും വെള്ളത്തിലിറങ്ങും. ക്ലാര മുകളിൽ നിന്ന് പമ്പ് ചെയ്യാൻ തുടങ്ങും. രണ്ടുപേരും വാനിൻ്റെ അടുത്തെത്തി ഡോർ തുറക്കും. ഏർണി ക്ലാരയോട് ഇത് രണ്ട് ഡസൻ ബോക്സ് ഉണ്ടെന്നും ഒറ്റയടിക്ക് കൊണ്ടുപോവാൻ ആവില്ലെന്നും പറയും. ഇവർ ബോക്സുകളെടുത്ത് സ്ലെഡിൽ വെക്കാൻ തുടങ്ങും. അപ്പോഴേക്കും ഷാർക്ക് കയറിൽ നിന്ന് പോയിട്ടുണ്ടാവും. ജീനസ് അത് ഓടിച്ചെന്ന് ക്ലാരയോട് പറയും. ക്ലാര ഇത് ഏർണിയെയും ജിമ്മിയെയും അറിയിക്കും. പകുതി ബോക്സുകൾ വെച്ച സ്ലെഡ് പുറകിലോട്ട് വലിക്കാൻ ഏർണി പറയും. ഇതിൻ്റെ സ്വിച്ച് നിയന്ത്രിക്കുന്നത് ഷോണാണ്. പക്ഷേ ഒരുപാട് ബോക്സ് വെച്ച കാരണം അത് പുറകിലോട്ട് നീങ്ങില്ല. ഏർണി അതിൽ നിന്ന് കുറച്ച് ബോക്സ് മാറ്റും. അപ്പോൾ അത് പോവും. ഷാർക്ക് തിരിച്ചു വന്നത് കാരണം രണ്ടുപേരും വാനിൻ്റെ അകത്തേക്ക് കയറിയിരിക്കും. സ്ലെഡ് പകുതി വഴിയിൽ വെച്ച് മരത്തിൽ തട്ടി തങ്ങും. ക്ലാര സ്ലെഡ് വരാത്തത് ഏർണിയെ അറിയിക്കും. ഏർണിയും ജിമ്മിയും സ്ലെഡിൻ്റെ അടുത്തേക്ക് പോയി അവിടുന്ന് കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് ശരിയാക്കും. പെട്ടെന്ന് തന്നെ ഷാർക്ക് വന്ന് ഏർണിൻ്റെ കൈ കടിച്ച് വലിക്കും. ജിമ്മി തൻ്റെ കയ്യിലുള്ള മൂർച്ചയുള്ള ഒരു കത്തി വെച്ച് ഷാർക്കിനെ കുത്തും. ഷാർക്ക് അവിടുന്ന് പോവും. ക്ലാര എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ജിമ്മി ഞാൻ ഏർണിൻ്റെ ശരീരത്തുള്ള വെയിറ്റ് കട്ട് ചെയ്യാൻ പോവാണ്, ട്യൂബ് വലിക്കാൻ പറയും. ജിമ്മി കത്തി ഏർണിയുടെ കയ്യിൽ കൊടുക്കും. വെയിറ്റ് കട്ട് ചെയ്യുമ്പോൾ ഏർണി വെള്ളത്തിന് മുകളിലേക്ക് പോവും. ക്ലാര ജാനസിനോട് ആ ട്യൂബ് വലിക്കാൻ പറയും. ജാനസ് ഇവളാരാ എന്നോട് ഇതൊക്കെ പറയാൻ എന്ന മട്ടിൽ നിൽക്കും. ക്ലാര മുകളിൽ എയർ പമ്പ് ചെയ്യുന്നത് കൊണ്ട് അവൾക്ക് അവിടുന്ന് മാറാൻ പറ്റില്ല. ഡിലൻ പറഞ്ഞാൽ ജാനസ് പോയി വലിക്കാൻ തുടങ്ങും. അയാൾ ഒരു താല്പര്യവുമില്ലാതെ പതുക്കെയാണ് വലിക്കുന്നത്. അപ്പോഴേക്കും ഷാർക്ക് വന്ന് ഏർണിയെ കടിക്കും. ഏർണി തൻ്റെ കയ്യിലുള്ള കത്തി കൊണ്ട് അതിനെ കുത്തും. ജിമ്മി മുകളിലേക്കെത്തും. അപ്പോൾ തന്നെ ആ സ്ലെഡും മുകളിലെത്തും. ജിമ്മിയും ക്ലാരയും വേഗം പോയി സ്പീഡിൽ വലിക്കാൻ തുടങ്ങും. മുകളിലെത്തിയ ഏർണിയുടെ ഹെൽമറ്റ് മാറ്റുമ്പോൾ പുള്ളി ആകെ രക്തം വന്ന് മരിക്കാറായിട്ടുണ്ടാകും. ഏർണി അവരോട് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ പറയും. ഏർണിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഡിലനും കൂട്ടരും അതൊന്നും മൈൻഡാക്കാതെ സ്വർണം നോക്കിയിരിപ്പുണ്ടാവും.
ഏർണി അപ്പോൾ തന്നെ മരിക്കും. ജിമ്മി ദേഷ്യം പിടിച്ച് ഒരു കത്തിയും എടുത്ത് അവരുടെ അടുത്തേക്ക് പോകും. അവർ മൂന്ന് പേരും തോക്കെടുത്ത് നിൽക്കും. ജാനസ് ജിമ്മിയെ കളിയാക്കും, നീ ഞങ്ങളെ കൊല്ലാൻ പോവാണോ എന്ന് ചോദിച്ച്. അയാൾ തോക്ക് അവിടെ ഇട്ട് ഒരു കത്തിയെടുത്ത് ആ ഇനി വാന്ന് പറയും. ക്ലാര ജിമ്മിയോട് വേണ്ടെന്ന് പറയും. ജാനസും ഡിലനും ജിമ്മിയോട് ധൈര്യമുണ്ടെങ്കിൽ വാടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ദേഷ്യം പിടിച്ച ജിമ്മി ആ കത്തിയെടുത്ത് ഒരൊറ്റ ഏറ്, അത് അയാളുടെ നെഞ്ചിൽ തന്നെ തറച്ചു നിൽക്കും. ഡിലൻ തോക്ക് ചൂണ്ടി ജിമ്മിയെ കൊല്ലാൻ പോകുമ്പോൾ ക്ലാര അത് തടഞ്ഞ് നിങ്ങൾക്ക് ബാക്കി ബോക്സ് വേണമെങ്കിൽ ഇവൻ ജീവനോടെ ഉണ്ടാവണമെന്ന് പറയും. ഡിലൻ ജിമ്മിയെ അടിക്കും. ക്ലാരയോട് നാളെ നീയും നിന്റെ കാമുകനും ചേർന്ന് ആ ബോക്സുകൾ എടുത്ത് തരണമെന്ന് പറയും. രാത്രിയിൽ ഇവർ രണ്ടുപേരെയും കെട്ടിയിടും. രാവിലെ ജീനസ് ഏർണിയുടെ വായിലുള്ള സ്വർണ്ണ പല്ല് പറിച്ചെടുക്കും. ഡിലൻ ഷോണിനോട് ഏർണിയെ എടുത്തു വരാനും ഷാർക്കിന് കൊടുക്കാനുള്ളതായെന്നും പറയും. ജിമ്മി ഏർണിയെ തൊട്ടാൽ നിങ്ങളെ കൊല്ലുമെന്ന് പറയും. ജീനസ് ആ സ്വർണ്ണപ്പല്ല് കാണിച്ച് ഇപ്പോൾ പറ, നീ എന്നെ കൊല്ലാൻ പോവാണോ എന്ന് ചോദിക്കും. ജിമ്മി നിങ്ങൾ ഉടനെ തന്നെ മരിക്കും, എൻ്റെ വാക്കാണിതെന്ന് പറഞ്ഞ് അവിടുന്ന് പോവും. ഇപ്രാവശ്യം വെള്ളത്തിലിറങ്ങുന്നത് ക്ലാരയാണ്. എന്തെങ്കിലും കള്ളത്തരം കാണിച്ചാൽ രണ്ടിനെയും തീർത്ത് കളയുമെന്ന് ഡിലൻ പറയും. ക്ലാര നടന്ന് വാനിൻ്റെ അടുത്തെത്തി ബോക്സുകൾ സ്ലെഡിൽ വെച്ച് അത് സ്റ്റാർട്ടാക്കാൻ പറയും. അപ്പോൾ തന്നെ അവിടേക്ക് ഷാർക്ക് വരും. ജിമ്മി ക്ലാരയോട് വാനിനകത്തേക്ക് കയറാൻ പറയും. ക്ലാര വാനിൽ കയറിയിരിക്കും. വാനിൽ നിന്നും ക്ലാരയ്ക്ക് ഒരു തോക്ക് കിട്ടും. ഷാർക്ക് വന്ന് വാനിൻ്റെ ചില്ല് പൊട്ടിച്ച് അകത്ത് കയറും. ക്ലാര മുകളിലൂടെ ഇറങ്ങി അതങ്ങടയ്ക്കും. ഷാർക്ക് വാനിൻ്റെ അകത്ത് കുടുങ്ങും. ഈ അവസരം നോക്കി ക്ലാര കരയിലേക്ക് പോകും. ബോക്സുകൾ മുകളിലെത്തിയിട്ടുണ്ടാവും. ക്ലാര ജിമ്മിയോട് തോക്കിൻ്റെ കാര്യം പറയും. ജാനസ് ഡിലനോട് രണ്ടിനെയും കൊല്ലണ്ടേന്ന് ചോദിക്കും. ഡിലൻ രണ്ടാളെയും നദിയിൽ ഭാരം കെട്ടി താഴ്ത്തണമെന്ന് പറയും. ക്ലാര ഡിലനോട് ഞങ്ങളോട് പറഞ്ഞ വാക്ക് ഞങ്ങൾ പാലിച്ചു, ഇനി നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ അനുസരിക്കണമെന്ന് പറയും. ഇവിടുന്ന് വിട്ടാൽ രണ്ടും പോലീസിൻ്റെ അടുത്ത് പോവുന്നറിയാം, അതുകൊണ്ട് വിടില്ലെന്നും ഏർണിയെ ബോട്ടിലെടുത്ത് വെച്ച് രണ്ടാളും ബോട്ടിൽ കയറാൻ പറയും. ക്ലാര എന്തിനെന്ന് ചോദിക്കുമ്പോൾ മൂന്നാളുടെയും ശവമടക്ക് ഇന്ന് നദിയിലാണെന്ന് പറയും. ഇതേ സമയം ഷാർക്ക് ആ ഡോറ് പൊളിക്കാൻ നോക്കുന്നുണ്ടാവും. ഷോൺ പെട്ടിയെല്ലാം എടുത്ത് വണ്ടിയിൽ വെക്കുന്നുണ്ടാവും. പെട്ടെന്ന് അവിടേക്കൊരു പോലീസ് ഓഫീസർ വരും. എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കും. ആ സമയത്ത് ക്ലാരയും ജിമ്മിയും ഏർണിയെ എടുത്ത് ബോട്ടിൽ വെക്കാൻ നോക്കാണ്. ഡിലൻ ഞങ്ങൾ മീൻ പിടിക്കാന്ന് പറയും. അതിനെന്തിനാണ് തോക്കെന്ന് ചോദിച്ച് അയാൾ അവരോട് തോക്ക് താഴെ വെക്കാൻ പറയും. ക്ലാര അവർ നിരപരാധികളാണെന്ന് പറയാൻ ശ്രമിച്ചാൽ അയാൾ അത് കേൾക്കില്ല. ഷോൺ പുറകിൽ നിന്ന് വന്ന് പോലീസിനെ വെടിവെക്കും. ആ അവസരത്തിൽ ജീനസ് തൻ്റെ തോക്കെടുക്കാൻ നോക്കും. ജിമ്മി അയാളെ തടയും. പോലീസ് ഷോണിൻ്റെ തലയ്ക്ക് വെടിവെക്കും. അപ്പോൾ ഡിലൻ തോക്കെടുത്ത് പോലീസിനെ വെടിവെച്ച് കൊല്ലും. ക്ലാര തൻ്റെ തോക്കെടുത്ത് ഡിലൻ്റെ കയ്യിലെ തോക്ക് വെടിവെച്ച് വീഴ്ത്തും. ഡിലൻ അവിടുന്ന് ഓടും. ജാനസ് ജിമ്മിയെ പിടിച്ച് വെള്ളത്തിൽ മുക്കും. ക്ലാരയുടെ തോക്കിൽ ബുള്ളറ്റ് തീർന്ന കാരണം അവൾ ഹെൽമറ്റ് എടുത്ത് ജാനസിൻ്റെ തലയ്ക്ക് അടിക്കും. ഡിലൻ കാറിൽ നിന്ന് ഒരു വലിയ തോക്ക് കൊണ്ട് വരുന്നത് കണ്ട് ക്ലാരയും ജിമ്മിയും വെള്ളത്തിലേക്ക് ചാടും. ഡിലൻ കുറേ വെടിവെച്ച് എല്ലാം വേസ്റ്റാക്കും. അപ്പോഴേക്കും ഷാർക്ക് വാനിൽ നിന്ന് ഇറങ്ങും. ഡിലൻ ബോട്ടിൽ കയറി രണ്ടിനെയും കൊല്ലാൻ പോവും.
ഡിലൻ ബോട്ട് നിർത്തി നിൽക്കും. ബോട്ടിന്റെ പുറകിലൂടെ ക്ലാര നിൽക്കും. ജിമ്മി അയാളുടെ ശ്രദ്ധ തിരിക്കാൻ കുറച്ച് ദൂരെയായി പൊന്തും. അയാൾ ജിമ്മിയെ വെടിവെക്കുന്ന തിരക്കിൽ ക്ലാര ബോട്ട് തള്ളി അയാളെ വെള്ളത്തിലിടും. ഡിലൻ ബോട്ടിലേക്ക് തിരിച്ചു കയറുമ്പോൾ തന്നെ ജിമ്മി കരയിലേക്ക് നീന്തി കയറും. ഡിലന്റെ കാല് പിടിച്ച് ക്ലാര താഴ്ത്തും. ക്ലാരയോട് ജിമ്മി പെട്ടെന്ന് തരാനും ഷാർക്ക് വരുന്നുണ്ടെന്നും പറയും. ക്ലാര ബോട്ടിൽ കയറി കരയിലേക്ക് വരും. അവൾ പോലീസിന്റെ കയ്യിലുള്ള തോക്കെടുക്കും. കരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഡിലൻ അവളോട് എന്നെ കൊല്ലരുത് സ്വീറ്റ് ഹാർട്ട് എന്ന് പറയും. അയാളുടെ അഹങ്കാരം അപ്പോഴും തീർന്നിട്ടുണ്ടാവില്ല. ധൈര്യം ഉണ്ടെങ്കിൽ കൊല്ലടീന്ന് പറയും. ക്ലാര ഞാൻ കൊല്ലില്ല, പക്ഷെ അവൾ കൊന്നോളുമെന്ന് പറയും. അപ്പോൾ തന്നെ ഷാർക്ക് വന്ന് അയാളെ കടിച്ചു കൊണ്ടുപോകും. മൂന്നാഴ്ചകൾക്ക് ശേഷം ഇവർക്ക് രണ്ടുപേർക്കും ബാങ്കിൽ നിന്നും റിവാർഡൊക്കെ കിട്ടുന്നുണ്ട് ആ സ്വർണം കണ്ടെത്തിയതിന്. ഏർണി തന്റെ എസ്റ്റേറ്റ് ജിമ്മിയുടെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. ക്ലാര തുള്ളിച്ചാടി ജിമ്മിയോട് നമ്മൾക്ക് ബോട്ട് വാങ്ങാൻ പോവാന്ന് പറയും. ഈ ഒരു സീനോട് കൂടെയാണ് സിനിമ അവസാനിക്കുന്നത്. Thank.